അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ശ്രീമാൻ അബൂട്ടി ഹാജി, ചടങ്ങിന് സ്വാഗതം ആശംസിച്ച ശ്രീമാൻ സജിത്, ഈ ചടങ്ങിൽ സംസാരിക്കാൻ എത്തിയിട്ടുള്ള ആർ എം പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീമാൻ വേണു, ഇവിടെ സംസാരിച്ച നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഐക്യ ജനാധിപത്യ കക്ഷിയുടെ നേതാവ് അഡ്വക്കേറ്റ് കെ എ ലത്തീഫ്, ഐക്യ ജനാധിപത്യ കക്ഷിയുടെ കോഴിക്കോട് ജില്ലാ കൺവീനറായ ശ്രീമാൻ അഹമ്മദ് പുന്നക്കൽ സാഹിബ്, പാലക്കൽ സാഹിബ് സാഹിബ് അടക്കം വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അങ്ങേയറ്റം സന്തോഷത്തോടും അതിലേറെ ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഇത്തരമൊരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ ഞാനിവിടെ ആഗതനായിട്ടുള്ളത്. നമ്മുടെ കൊടുവള്ളി പാലം മുതൽ കോരപ്പുഴ പാലം വരെ നീണ്ടുകിടക്കുന്ന വടകര നിയോജകമണ്ഡലത്തിലെ അറുപത്തിരണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള പ്രദേശത്തു കൂടിയാണ് വരുന്ന രണ്ട് ദിവസങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥി തീരദേശത്തെ മക്കളുമായി സംവദിച്ചുകൊണ്ട് അവരുടെ ഹൃദയം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഈ പ്രചരണ പരിപാടി ഇവിടെ ആരംഭിക്കുന്നത്. തീരദേശവാസികളായിട്ടുള്ള എൻ്റെ സഹോദരന്മാരെ കുറിച്ച് ഞാൻ വളരെ വിശദമായി സംസാരിക്കേണ്ട കാര്യമില്ല. അവർ എല്ലാ കാലത്തും രാജ്യസ്നേഹികളായിരുന്നു. എല്ലാ കാലത്തും സ്വാഭിമാന ബോധത്തോടുകൂടി അധ്വാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് രാപ്പകൽ തങ്ങളുടെ കുടുംബം പുലർത്താൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് തീരദേശവാസികൾ. ഇന്ത്യ രാജ്യത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള വലിയ കടൽ തീരമാണ് നമുക്കുള്ളത്. ഇന്ത്യ രാജ്യത്തെ കിഴക്കും പടിഞ്ഞാറും ഭാഗത്താണ് ഈ കടൽ തീരം വ്യാപിച്ചു കിടക്കുന്നത്. കേരളത്തിലാകട്ടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിലാണ് ഈ കടൽ തീരമുള്ളത്.
ആ കടൽ തീരത്താകട്ടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് നാല് നാല് ദശലക്ഷത്തിലേറെ ആളുകൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവന മാർഗത്തിന് വേണ്ടി അവർക്ക് അവസരം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു വലിയ മേഖലയാണ് ഈ മേഖല. അതോടൊപ്പം തന്നെ ലക്ഷോപലക്ഷം ആളുകൾ അനുബന്ധ തൊഴിലെടുത്തുകൊണ്ട് ഈ മേഖലയിൽ തങ്ങളുടെ ജീവിതം അന്തസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന സത്യവും നമുക്ക് മറക്കാൻ സാധ്യമല്ല. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എടുത്തു പരിശോധിച്ചാൽ ആ സമ്പദ് വ്യവസ്ഥ ഇത്രയും സുസ്ഥിരമായിട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് സുശക്തമാക്കാൻ വേണ്ടി നമ്മുടെ മത്സ്യമേഖല നടത്തിയിട്ടുള്ള സംഭാവന ആർക്കും നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നും ഞാനിവിടെ സന്നിഹിതരായിട്ടുള്ള ആളുകളെ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യ സുരക്ഷിതത്വം, ഫുഡ് സെക്യൂരിറ്റി, ആ ഭക്ഷ്യ ഭക്ഷ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി മത്സ്യമേഖല നടത്തിയ നീക്കങ്ങളും സംഭാവനകളും ഒക്കെ തന്നെ ആർക്കെങ്കിലും താഴ്ത്തിക്കെട്ടിക്കൊണ്ട് പോകാൻ സാധിക്കുമോ എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി വിദേശ നാണ്യത്തിന്റെ കഥയെടുത്ത് പരിശോധിക്കൂ. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ഗവൺമെന്റ് കണക്കനുസരിച്ച് തന്നെ എട്ട് ബില്യൺ അമേരിക്കൻ ഡോളറാണ് നമുക്ക് മത്സ്യം കയറ്റുമതി ചെയ്യുന്ന ഇനത്തിൽ മാത്രം കിട്ടുന്നെന്ന് വരുമ്പോൾ എത്രമാത്രം വിദേശ നാണ്യമാണ് നമുക്ക് ഈ രാജ്യത്തേക്ക് മത്സ്യോൽപ്പന്നങ്ങൾ കയറ്റുമതി നടത്തുന്നതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഈ വസ്തുതകളൊക്കെ തന്നെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. ഒൻപത് തീരദേശ സംസ്ഥാനങ്ങളാണ് നമുക്കുള്ളത്. രണ്ട് യൂണിയൻ ഭരണപ്രദേശങ്ങളായിട്ടുള്ള ലക്ഷദ്വീപും അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. അവിടെയെല്ലാം തന്നെ വൻപിച്ച മാറ്റം സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ കടൽ തീരത്തുണ്ടായിട്ടുണ്ടെന്ന കാര്യം കടൽ തീരത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളോട് ഞാൻ പറയേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ രാജ്യം അടിസ്ഥാനപരമായിട്ട് ഒരു കാർഷിക രാജ്യമായതുകൊണ്ട് തന്നെ ആ കാർഷിക രാജ്യത്ത് വൻപിച്ച മാറ്റമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഗ്രീൻ റവല്യൂഷൻ കൊണ്ടുവന്ന ആളുകളാണ്, ഹരിത വിപ്ലവം. ആ ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യ രാജ്യത്ത് ഭക്ഷ്യസുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് സാധിച്ച സത്യവും എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ധവള വിപ്ലവം. ലോകത്തിലെ ഏറ്റവും അധികം പാലുൽപാദിപ്പിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ രാജ്യം മാറിയിട്ടുണ്ടെങ്കിൽ ആ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിച്ച രാജ്യവും ഇന്ത്യ രാജ്യം തന്നെയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ കടൽ തീരത്ത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീണ്ടു പരന്നു കിടക്കുന്ന ഈ കടൽ തീരം, ആ കടൽ തീരത്തെ മത്സ്യവിഭവങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ വമ്പിച്ച വിപ്ലവം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നീല വിപ്ലവം അല്ലെങ്കിൽ ബ്ലൂ റവല്യൂഷന് തുടക്കം കുറിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധിയുടെ കാലത്തും രാജീവ് ഗാന്ധിയുടെ കാലത്തും ഒക്കെ തന്നെ വളരെ നിർണായകമായ പങ്ക് വഹിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത് എന്നും നമ്മളൊക്കെ തന്നെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പഴയ കാലത്തെ പോലെയല്ല.
നമ്മുടെ കടൽ തീരത്ത് ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ തന്നെ ഒരു വലിയ അളവോളം തന്നെ നമുക്ക് ദൂരീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളം ഭരിച്ചിരിക്കുന്ന മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള കോൺഗ്രസുകാർ, അത് ആർ ശങ്കറാകട്ടെ, കെ കരുണാകരനാകട്ടെ, എ കെ ആന്റണി ആകട്ടെ, ശ്രീമാൻ ഉമ്മൻചാണ്ടി ആകട്ടെ, അവരൊക്കെ തന്നെ ഭരിച്ച കാലത്താണ് നമ്മുടെ കടലോര മക്കളുടെ വികാരത്തെ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ കടലോരത്ത് മാറ്റമുണ്ടാക്കാൻ വേണ്ടി ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആ കാലഘട്ടത്തിലാണ് എന്ന സത്യം നമുക്ക് വിസ്മരിച്ചുകൂടാ. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, കേരളത്തിൽ പതിനാല് ഫിഷറി ഹാർബറുകൾ ഇന്നുണ്ട് എന്ന സത്യം നമുക്കെല്ലാം തന്നെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് ഞാനന്ന് കേന്ദ്രത്തിലെ കൃഷി മന്ത്രാലയത്തിൽ ഫിഷറീസിന്റെ ചുമതലയുള്ള മന്ത്രിയായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭമുണ്ടായിട്ടുണ്ട്. അന്നാണ് നമ്മുടെ കണ്ണൂരിലെ മാപ്പിള ബേക്ക് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെയാണ് ചോമ്പാലിലെ ഫിഷറി ഹാർബർ. ഇതൊക്കെ തന്നെ തുടങ്ങാൻ വേണ്ടി സാധിച്ചത് ഈ കാലഘട്ടത്തിലാണ് എന്ന് ചരിത്രമറിയുന്ന ആളുകളോട് ഞാൻ വിശദമായിട്ട് പറയേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നില്ല. അത് കഴിഞ്ഞാണ് നമുക്ക് തലശ്ശേരിയും കൊയിലാണ്ടിയിലുമൊക്കെ തന്നെ ഫിഷറി ഹാർബറിന് ആരംഭം കുറിക്കാൻ വേണ്ടി സാധിച്ചത്. ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിൽ എം എൽ എയും മന്ത്രിയുമായിരുന്ന കാലം, അന്ന് ഞാൻ കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ തലശ്ശേരിയിലെ ഈ ഒരു തലായി ഹാർബറിനെ കുറിച്ചുമുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് എന്നെ കാണാൻ വേണ്ടി വന്നത് എന്ന കാര്യം അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. അന്ന് കേന്ദ്ര മന്ത്രാലയത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടാണ് ഈ തലശ്ശേരി തലായിലെ നമ്മുടെ ഫിഷറി ഹാർബറിന് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചതെന്ന സത്യം ആർക്കും വിസ്മരിക്കാൻ സാധ്യമല്ല. കൊയിലാണ്ടിക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ. അതുപോലെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ അശോകൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യ രാജ്യത്തെ പതിനാല് ഫിഷറി ഹാർബറുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഫിഷറി ഹാർബറായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ കൊയിലാണ്ടിയിലെ ഫിഷറി ഹാർബർ. ആ ഫിഷറി ഹാർബർ കൊണ്ടുവന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ഈ രാജ്യത്ത് ആ മാറ്റം ഉണ്ടായിട്ടുള്ള സത്യവും ആർക്കെങ്കിലും അത് നിരാകരിച്ചു കൊണ്ട് പോകാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടൊക്കെ തന്നെ എന്താണ് സ്ഥിതി? നമ്മുടെ കടലോരത്തെ മക്കളുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഓർക്കുന്നു. രാത്രിയുടെ അവസാന യാമത്ത് നാടൻ വള്ളവും എടുത്തുകൊണ്ട് ചീറി മുറിക്കുന്ന തിരമാലകളെ മുറിച്ചു കടന്നുകൊണ്ട് കടലിലേക്ക് പോയിരിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ ആ ദയനീയമായ ചിത്രം ഞാൻ ഓർക്കുകയാണ്. വീട്ടിൽ തിരിച്ചെത്താൻ സാധിക്കുമോ? ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയിലായിരുന്നു എന്ന കാര്യങ്ങളെങ്കിൽ ഇന്ന് എല്ലാ രംഗത്തും വൻപിച്ച മാറ്റമുണ്ടായി എന്ന് മാത്രമല്ല, അതുമൂലമുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എത്രയാണ് എന്ന് കാണണമെങ്കിൽ ഞാൻ നിങ്ങൾ എൻ്റെ നാട്ടിലേക്ക് ക്ഷണിക്കുന്നു, ചോമ്പാലിലേക്ക്. ആ ചോമ്പാൽ കടൽത്തീരം ഞാൻ കുട്ടിയായ കാലത്ത് ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും ഒരു കടൽത്തീരമാണ് എങ്കിൽ ഇന്ന് ക്ഷേമത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു മേഖലയായിട്ട് ആ മേഖല മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരണമുണ്ടായ സന്ദർഭത്താണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. അതുപോലെ തീരദേശത്ത് ചുഴലിക്കാറ്റുണ്ടാകുന്ന സമയത്ത് ആ തീരദേശത്തെ ആളുകളെ സംരക്ഷിക്കാനും അവർക്ക് താമസിക്കാനും വേണ്ടി സൈക്ലോൺ ഷെൽട്ടർ തുടങ്ങുക എന്ന ആശയത്തിൽ വെച്ചത് ഞാനന്ന് കേന്ദ്രമന്ത്രിയായ സമയത്താണ് എന്ന സത്യവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഇന്ന് കാണുന്ന കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, ബോംബെയിലെ ഭീകരാക്രമണം കഴിഞ്ഞ ശേഷമാണ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ എന്ന സങ്കല്പത്തിന് കേന്ദ്ര ഗവൺമെന്റ് തുടക്കം കുറിച്ചത്. ആ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വന്ന ശേഷം നമ്മുടെ തീരദേശത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടിയ പോലീസ് സ്തുത്യർഹമായ സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന സത്യവും നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. പിന്നെ കടൽ തീരത്തിലെ കഥയെടുത്ത് പരിശോധിക്കുമ്പോൾ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്തും കരുണാകരന്റെ കാലത്തും എന്തെല്ലാം മാറ്റങ്ങൾക്കാണ് നമ്മൾ തുടക്കം കുറിച്ചത്. പുനർഗേഹ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് സെന്റ് ഭൂമിയുള്ള കടൽത്തീരത്തെ മുഴുവൻ മക്കൾക്കും സൗജന്യമായിട്ട് വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? അത് പൂർത്തിയാക്കിയത് ആരാണ്? നല്ലവരെ നിങ്ങൾ ചിന്തിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവർ തീരജ്യോതി എന്ന് പറഞ്ഞ പദ്ധതി, ആ പദ്ധതി പ്രകാരമാണ് നമ്മുടെ തീരദേശത്ത് വൈദ്യുതി വളരെ മിതമായ നിരക്കിൽ എത്തിക്കാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി അന്ന് സാധിച്ചെന്ന കാര്യം മനസ്സിലാക്കുന്നു. ഇന്ധന സബ്സിഡി, ആ സബ്സിഡി കൊടുത്തുകൊണ്ട് മണ്ണെണ്ണ എത്തിക്കാൻ വേണ്ടി, പെട്രോൾ എത്തിക്കാൻ വേണ്ടി, ഡീസൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ നടത്തിയ ശ്രമം എത്രയാണ്? മത്സ്യഫണ്ടിൽ കൂടെ ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ധനസഹായം കൊടുക്കാൻ വേണ്ടി നടത്തിയ നടപടി എത്രയാണ്? അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ഷേമനിധി പെൻഷന്റെ കാര്യം. ആ ക്ഷേമനിധി പെൻഷൻ നമുക്കെല്ലാം തന്നെ അറിയാവുന്ന പോലെ തന്നെ തൊഴിലാളികളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന പണം, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നെങ്കിൽ കഴിഞ്ഞ എട്ട് മാസക്കാലമായിട്ട് ആ തൊഴിലാളി ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാത്തൊരു ഗവൺമെന്റാണ് നമ്മുടെ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മോഡിയും പിണറായിയും അധികാരമേറ്റ ശേഷം ഈ കടലോരത്തെ മറന്നുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. പത്ത് വർഷക്കാലത്തെ മോഡിയുടെ ഭരണം, എട്ട് വർഷക്കാലത്തെ പിണറായിയുടെ ഭരണം, ഈ കാലഘട്ടം കടൽത്തീരത്തെ സംബന്ധിച്ചിടത്തോളം ദുരിതപർവങ്ങളുടെ കാലഘട്ടമാണ്. നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ വെച്ചിട്ടുള്ള മാനിഫെസ്റ്റോ എടുത്ത് പരിശോധിക്കണം. ആ പ്രകടന പത്രികയിൽ കടൽത്തീര മക്കളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ട നടപടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആ പദ്ധതികൾ നടപ്പാക്കുമെന്ന് വാഗ്ദാനം നടത്തിക്കൊണ്ടാണ് തീരദേശ മക്കളുടെ വോട്ട് ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ബോട്ടുകൾക്ക് ഡീസൽ സബ്സിഡി അത് പുനഃസ്ഥാപിക്കുമെന്നാണ് കോൺഗ്രസ് വാക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ബോട്ടുകൾക്ക് ഇൻഷുറൻസ് പരിധി, അതുപോലെ തന്നെ പരിരക്ഷ അത് ഉറപ്പാക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ തീരദേശത്ത് ക്രെഡിറ്റ് കാർഡുകൾ കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ദീർഘകാല വായ്പ ഉറപ്പുവരുത്താൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കാലത്ത് പറഞ്ഞ ഉറപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ടും പാലിച്ച പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളത്. നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. ആ തീരദേശത്താണ് നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീമാൻ ഷാഫി പറമ്പിൽ രണ്ട് ദിവസം ഈ തീരദേശത്ത് അങ്ങോളം ഇങ്ങോളം ഒരു കൊടുങ്കാറ്റ് പോലെ നടന്നിക്കൊണ്ട് ആ തീരദേശത്തെ മക്കളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് അത് പരിഹാരം കണ്ടെത്തുമെന്ന പ്രതിജ്ഞയോടുകൂടി തന്നെ അദ്ദേഹം തന്റെ യാത്ര പുറപ്പെടുന്നത്. ആ യാത്രയ്ക്ക് മംഗളം നേരാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഷാഫി ഇവിടെ വന്ന ശേഷം തന്നെ എന്തൊരു വികാരത്തോടു കൂടിയാണ് ആൾ അദ്ദേഹത്തെ ഏറ്റെടുത്തത്. നമ്മുടെ വടകരയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും പ്രദേശം എടുത്ത് പരിശോധിച്ചാൽ, ഇത്രയേറെ ഒരു സ്ഥാനാർത്ഥിക്ക് സ്വീകാര്യത ഉണ്ടായ കാലഘട്ടം മുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുമ്പോൾ അത് അതിശയോക്തിയായിട്ട് തന്നെ കാണരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പങ്കെടുത്ത പല പരിപാടികളിലും ഇന്നലെ എനിക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായി. നാല് മഞ്ചൂർ മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷമാണ് ഒരു സ്വീകരണ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. അത്രയും വലിയ ജനക്കൂട്ടമാണ് അദ്ദേഹം സ്വീകരിക്കാൻ വേണ്ടി വരുന്നത്. അവരാകട്ടെ എല്ലാ ജാതിയിലും മാത്രം പെട്ട ആളുകളാണ്. മതേതരത്വത്തിന്റെ മുഖങ്ങളാണ് അവർ സ്വീകരിക്കാൻ വരുന്നതെങ്കിൽ ആ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടാണ് നമ്മൾക്ക് പ്രിയപ്പെട്ട ഷാഫിയെ വിലയിരുത്തേണ്ടത് മാത്രമാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും മതേതരവാദിയായിട്ടുള്ള ജനാധിപത്യ വിശ്വാസ ശ്രീമാൻ ഷാഫിയെ നിങ്ങൾ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കാനാണ് ഈ ചടങ്ങിൽ വരികയും ഈ ചടങ്ങിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ആ കാര്യം നിങ്ങളോട് വീണ്ടും അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിന്റെ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട വക്കീൽ അദ്ദേഹത്തിന്റെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പായി കാണണം. അങ്ങനെ വരുമ്പോൾ പ്രബുദ്ധമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വടകരയും തലശ്ശേരിയും ഉൾക്കൊള്ളുന്ന നമ്മുടെ നിയോജകമണ്ഡലം, ആ നിയോജകമണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് പോകുന്ന സ്ഥാനാർത്ഥി കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങളും രാജ്യത്തിന്റെ കാര്യങ്ങളും ഒക്കെ തന്നെ പാർലമെന്റിൽ ഫലവത്തായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മിടുക്കനായിരിക്കണമെന്ന് നമുക്കെല്ലാത്തരം നിർബന്ധമുണ്ട്. അങ്ങനെ വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും മൂന്ന് തവണ നിയമസഭാ സാമാജികനായിരുന്നുകൊണ്ട് കേരള സഭയിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നിയമസഭാ സാമാജികൻ എന്ന പദവി നേടിയിട്ടുള്ള പ്രിയപ്പെട്ട ഷാഫിയെ നമുക്ക് വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചകൾ നടക്കുന്നില്ല, വിയോജിപ്പുകൾ നടക്കുന്നില്ല. ആ പാർലമെന്റ് നോക്കുകുത്തുകായിക്കാണ് എല്ലാ നിയമങ്ങളും പാസ്സാക്കുന്നതെങ്കിൽ ഷാഫിയെ പോലുള്ള അംഗങ്ങൾ പോയി തീർച്ചയായിട്ടും ആ അടഞ്ഞ കാതുകൾ തുറപ്പിക്കാനും അതുപോലെ തന്നെ മൂടിപ്പെട്ട വായകൾ തുറപ്പിക്കാനുമെല്ലാം തന്നെ സാധിക്കുന്ന തരത്തിൽ ശക്തമായിട്ട് ഈ നാട്ടിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രീമാൻ ഷാഫിക്ക് സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാട്ടിലെ ജനാധിപത്യവും മതേതരത്വം അപകടത്തിലായിരിക്കുന്നു. അത് നമുക്ക് ഉറപ്പാക്കേണ്ട ഭരണഘടന അപകടത്തിലായിരിക്കുന്നു. അതെല്ലാം തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്ത്യയെ എങ്ങനെ മോചിപ്പിക്കാൻ സാധിക്കുമെന്ന പരീക്ഷണമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് നടത്തപ്പെടേണ്ടതായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ഗൗരവം ജനാധിപത്യ മതേതര വിശ്വാസികളെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണമേ എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നമ്മുടെ കേരള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലബാർ പ്രദേശത്ത് അദ്ദേഹം പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു യോഗത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമായ ഗൗരവത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും സംസാരിച്ചിട്ടില്ല. തന്റെ പാർട്ടിയുടെ ചിഹ്നം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള തെരഞ്ഞെടുപ്പായിട്ട് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം കാണുന്നത്. മറ്റൊരു തെരഞ്ഞെടുപ്പായിട്ട് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് അദ്ദേഹം കാണുന്നത്. ആ പിണറായി വിജയനാകട്ടെ ഈ നാട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹൈന്ദവ ഫാസിസ്റ്റായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി മുമ്പിൽ വിനീത വിധേയനായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം എത്രത്തോളം അപമാന ഭാരത്താലാണ് തലകുനിച്ച് നിൽക്കുന്നതെന്ന് സത്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാർ ഇതുപോലെ ഉണ്ടായിട്ടില്ല. ആ അഴിമതിയുടെ ആയിരം കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. ആ കഥകളിലേക്ക് തന്നെ പ്രഭവകേന്ദ്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയാണ് ഇന്ന് നമ്മളെ നോക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയെ നോക്കിക്കൊണ്ട് ചില ചോദ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ ശബ്ദം കേൾക്കുന്ന തന്നെ അദ്ദേഹത്തിന് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന കാര്യം നമുക്കെല്ലാവരും നന്നായിട്ടറിയാം. രാഹുൽ ഗാന്ധി പിണറായി വിജയനെ കുറിച്ചല്ല പറഞ്ഞത്, അദ്ദേഹം നരേന്ദ്രമോദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് ഇന്ത്യ രാജ്യത്തെ എല്ലാ അഴിമതിക്കാരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ ജയിലിൽ കൊണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന എല്ലാ അഴിമതിയുടെയും കേന്ദ്ര ബിന്ദുവായിട്ട് ശ്രീമാൻ പിണറായി വിജയനായിട്ട് നടപടി സ്വീകരിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ അത് തനിക്കെതിരായിട്ട് വ്യക്തിപരമായ പരാമർശമായി കണ്ടുകൊണ്ട് തന്നെ നോക്കിക്കാണുന്ന ആളാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വയം അദ്ദേഹത്തിന് പ്രതിരോധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം കോപാക്രാന്തനായിട്ട് ആക്രോശിച്ചുകൊണ്ട് ജൽപ്പനം നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ജനമെല്ലാം തിരിച്ചറിയുന്നു. മോഡിയുടെ മുമ്പിൽ മുട്ടടിച്ചിറക്കുന്ന മോഡി, ആ ആ ശ്രീമാൻ പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ ധീരതയെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. എനിക്കൊന്നു മാത്രമേ ഇവിടെ പറയാനുള്ളൂ.
ബഹുമാനപ്പെട്ട ലത്തീഫ് അക്കിയിൽ പറഞ്ഞ കാര്യത്തിന്റെ തുടർച്ച എന്ന രൂപത്തിൽ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കോവിഡ് മഹാമാരിക്കാലം, ആ കോവിഡ് മഹാമാരി കാലത്താണ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി നടന്നെന്ന കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ആ കാലത്ത് നടന്നത്. നിങ്ങൾക്കും എനിക്കും പുറത്തിറങ്ങി നടക്കാൻ സാധിക്കാത്ത കാലം, ലോകമാകെ നിശ്ചലമായ കാലം. ആ കാലത്ത് ആ കോവിഡ് മഹാമാരി കാലത്തെ കൊയ്ത്തുകാലമാക്കി മാറ്റിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ശ്രീമാൻ പിണറായി വിജയനാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് നമുക്ക് കിറ്റും ബ്ലൗസും വാങ്ങുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഇടപാടുകൾ നടത്തിയത്. ആ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് അദ്ദേഹം തട്ടിയെടുത്തെന്നാണ് പറയുന്നത്. ഇത് നിസ്സാരമായിട്ട് കാണാൻ സാധ്യമല്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച നടത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയോട് ഈ കാര്യം അവർ അന്നത്തെ ആരോഗ്യമന്ത്രിയായതുകൊണ്ട് ഞങ്ങൾ ചോദിക്കേണ്ടായി. ഒരിടത്ത് പോലും അവർ ഉത്തരം പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. സമർത്ഥമായിട്ട് അവർ ഒഴിച്ചു മാറുകയുണ്ടായത്. ഇനി ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ശ്രീമാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട്, അങ്ങ് കേരളം ഭരിക്കുന്ന സമയത്താണ് ഈ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതി ഉണ്ടായിട്ടുള്ളത് സത്യം അങ്ങക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് ആ കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് വിശദീകരണം നൽകാത്തത്? അത് പറയാൻ വേണ്ടി അങ്ങ് തയ്യാറാകണം. അങ്ങ് ഉത്തരം നൽകുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അഴിമതിയുടെ പണം അങ്ങും അതുപോലെ തന്നെ അന്നത്തെ ആരോഗ്യമന്ത്രി തന്നെയാണ് തട്ടിയെടുത്തത് എന്ന് കേരളത്തിൽ വിശ്വസിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കോവിഡ് മഹാമാരിക്കാലം, ആ മഹാമാരിക്കാലത്ത് നിങ്ങൾ എന്തൊക്കെ തന്നെ കള്ളം പറഞ്ഞു. ഇപ്പോഴെന്താണ് സ്ഥിതി? ആ കോവിഡ് മഹാമാരിക്കാലത്ത് മരിച്ചവരുടെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് രണ്ടാമത്തെ ഏറ്റവും അധികം ആളുകൾ മരിച്ചുപോയത് നമ്മുടെ കേരളത്തിലാണ്. എഴുപതിനായിരത്തിലേറെ ആളുകളാണ് മരിച്ചു പോയതെന്ന് സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് കോവിഡ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് എന്ന് സത്യം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിൽ വെക്കണമേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി കാരണഭൂതൻ, ആ കാരണഭൂതൻ അതെല്ലാം തന്നെ മനസ്സിലായിക്കൊണ്ട് ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും ഒടുവിൽ തന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന ഭാഗമായിക്കൊണ്ട് ഒന്നും തന്നെ ഫലപ്രദമല്ല എന്ന് കണ്ട ശേഷം അവർക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു എന്ന് പറഞ്ഞ ആരോപണമാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആ സൈബർ അറ്റാക്കിന്റെ പൊള്ളത്തരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ ചീട്ട് കൊട്ടാരം അത് തകർന്നിരിക്കുന്നു. അവർക്കെതിരായിട്ട് ആരും ആരോപണം ഉന്നയിച്ചില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സത്യം വിജയിക്കുമെന്ന് ഇന്നലെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഷാഫി പറഞ്ഞുവെങ്കിൽ ആ സത്യം വിജയിക്കുക എന്ന് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാകട്ടെ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ കക്ഷിയാകട്ടെ ഇത്തരമൊരു ജുഗുത്സാഹമായിട്ടുള്ള ആരോപണം അവർക്കെതിരായിട്ട് ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളെ നോക്കി പറയാനുള്ളൂ. അവർ നുണകൾ പൊളിഞ്ഞിരിക്കുന്നു. ആ കള്ളം ആരും വിശ്വസിക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കില്ല. നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ പ്രഗത്ഭനാണ്. യുവജന വിദ്യാർത്ഥി പ്രവർത്തനത്തിലൂടെ രംഗത്ത് വന്ന ആളാണ്.
അദ്ദേഹം മതേതര രാഷ്ട്രീയത്തിലെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരന്റെ മുഖം മതേതരത്വത്തിന്റെ മുഖമാണ്. ആ ചെറുപ്പക്കാരൻ പ്രഗത്ഭ പാർലമെന്റേറിയനായതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും മിടുക്കനായ ഒരു പാർലമെന്റേറിയനെ വടകരയിൽ നിന്ന് ഡൽഹിയിലേക്ക് അയക്കേണ്ടതായിട്ട്, അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി നമുക്കെല്ലാം തന്നെ ഒറ്റക്കെട്ടായി അരയും തലയും മുറുക്കി മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഷാഫി ഏതാണ് നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുമെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് ഞാൻ യാത്രാ മംഗളങ്ങൾ നേരുന്നു. ആ യാത്ര എല്ലാ പ്രദേശങ്ങളെയും ഇളക്കി മറിച്ചതുപോലെ തന്നെ നമ്മുടെ കടലോരത്തും വൻപിച്ച തരത്തിലുള്ള ഇളക്കമുണ്ടാക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. ആ യാത്ര മംഗളമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായ ശ്രീ ഷാഫിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നിങ്ങൾ നൽകണമെന്ന് വിനീതനായിട്ട് അപേക്ഷിക്കാനുമാണ് ഈ ചടങ്ങിൽ ഞാൻ വന്നിട്ടുള്ളത്. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നമസ്കാരം. ജയ് ഹിന്ദ്.